എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾക്ക് ഒന്ന് ദ്വാപരയുഗം വരെ ഒന്ന് പോവാം. ദ്വാപരയുഗം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ച് ജീവിച്ചൊരു കാലഘട്ടമാണ് ദ്വാപരയുഗത്തിൽ. അപ്പോൾ ആ സമയത്ത് തന്നെയായിരുന്നു പാണ്ഡവന്മാരൊക്കെ ഉണ്ടായിരുന്നതും അവർ വനവാസത്തിന് പോയതും ഒക്കെ. ആ കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ വനവാസകാലത്തിൻ്റെ അവസാന ഘട്ടമായി, അത് കഴിഞ്ഞ് അവർക്ക് തിരിച്ച് രാജ്യത്തേക്കൊക്കെ തിരിച്ചു ഹസ്തിനപുരത്തിലേക്ക് പോകും. പിന്നെ അവർ രാജാവായതും ഒക്കെ കഥകളുണ്ട്. ആ സമയത്ത് ഭഗവാനോട്, അവരുടെ ഏറ്റവും വലിയ സഖി ഭഗവാനാണ്, അവരുടെ ഒരു ആശ്രയം ഭഗവാനാണ്, അവരുടെ ബന്ധുവാണ്. അപ്പോൾ അവർ എല്ലാം ശ്രീകൃഷ്ണനാണ് അവരുടെ സർവവും. അപ്പോൾ ഭഗവാനോട് അവർ ചോദിച്ചു, ഭഗവാനെ, ഈ ദ്വാപരയുഗം ഇപ്പം തീരാനായി എന്നങ്ങ് പറയുന്നുണ്ടല്ലോ, അടുത്തത് കലിയുഗമാവുമെന്നും പറയുന്നു. ഈ കലിയുഗത്തിൽ അവരുടെ ജീവിത രീതി എന്തായിരിക്കും, അവരുടെ ആ ഒരു സംസ്കാരം എങ്ങനെ ആയിരിക്കും എന്ന് ഒന്ന് ചോദിച്ചു. അപ്പം ഭഗവാൻ ചിരിച്ചു. ഭഗവാൻ എപ്പോഴും ചിരിയല്ലേ ഉള്ളൂ, ഒരു മന്ദസ്മിതം മാത്രമേ ഭഗവാൻ എപ്പോഴും ഉള്ളൂ. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ, ഭഗവാൻ അതേ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നാളെ നമുക്ക് ഇതേ സ്ഥലത്ത് വീണ്ടും ഒന്ന് സന്ധിക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഉൾക്കാട്ടിലേക്ക് പോവുക. 5 പേരും 5 ലെവലിൽ 5 രീതിയിൽ പോകാവുള്ളൂ, 5 ഡയറക്ഷനിൽ പോവുക. ഉൾക്കാട്ടിൽ പോയിട്ട് നിങ്ങൾ എന്താണ് കാണുന്നത് അത് എന്നോട് വന്ന് പറയൂ, നാളെ നമുക്ക് ഇതേ സമയത്ത് ഇവിടെ കാണാം എന്ന് പറഞ്ഞിട്ട് ഇവർ ശരി, അവർ യാത്ര പോയി, ഉൾക്കാട്ടിലേക്ക് പോയി. ധർമ്മപുത്രർ, നമുക്കറിയാമല്ലോ, പാണ്ഡവന്മാരിൽ ധർമ്മപുത്രരുണ്ട്, ഭീമനുണ്ട്, അർജുനുണ്ട്, നകുലനുണ്ട്, സഹദേവനുണ്ട്. അപ്പം ധർമ്മപുത്രർ നേരെ ഇങ്ങനെ പോയപ്പോൾ അദ്ദേഹം വിചിത്രമായൊരു കാഴ്ച കാണുകയാണ്. 2 തുമ്പിക്കൈയുള്ള ഒരാന. സാധാരണ ആനയ്ക്ക് ഒരു തുമ്പിക്കൈയല്ലേ ഉള്ളൂ, ഇത് 2 തുമ്പിക്കൈയുള്ള ആന. അപ്പോൾ ഇതെത്തൊരു വിചിത്രമായ കാഴ്ച എന്ന് അദ്ദേഹം തോന്നി. ഓക്കെ, നാളെ ഭഗവാനോട് ചോദിക്കാം. അദ്ദേഹം മടങ്ങിപ്പോയി, അദ്ദേഹത്തിൻ്റെ റൂട്ടിൽ പോയി. രണ്ടാമത്തെ ആളാണ് ഭീമസേനൻ. ഭീമസേനൻ ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം കാണുന്നത് ഒരു പശു, അതിൻ്റെ കുട്ടിയെ നക്കി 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 അതിനെ ലാളിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ദേഹത്തുനിന്ന് ഈ നക്കുന്നത് കൊണ്ട് ചോര ഒലിക്കുകയാണ് പശുക്കുട്ടിയുടെ ദേഹത്തുനിന്ന്. പക്ഷെ എന്നിട്ടും അത് ആ നക്കുന്ന ആ സ്വഭാവം നിർത്തുന്നില്ല. പശു ആ കുഞ്ഞിനെ, ആ പശുക്കുട്ടിയെ നക്കിക്കൊണ്ടേയിരിക്കുക, ലാളിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നക്കി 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 സ്നേഹം പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണല്ലോ പശുക്കളൊക്കെ, പശുക്കുട്ടികളെ നക്കി നക്കി. ഇത് കണ്ടപ്പോൾ അതിന് ഭയങ്കര അതിശയം. ഇതിന് ദേഹത്തുനിന്ന് ചോര വാർന്നൊലിക്കുന്നു പശുക്കുട്ടിയുടെ ദേഹത്ത്. പക്ഷെ എന്നിട്ടും ഇതിൻ്റെ നക്കുന്നത് അത് നിർത്തുന്നില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അർജുനാണ് വേറൊരു ഡയറക്ഷനിൽ പോയപ്പോൾ അദ്ദേഹം കണ്ടത് ഒരു കൂറ്റൻ പക്ഷി, അതിൻ്റെ ചിറക് മുഴുവൻ വേദങ്ങളുടെ മന്ത്രങ്ങളൊക്കെ എഴുതി അങ്ങ് വെച്ചിരിക്കുകയാണ് കൂറ്റൻ പക്ഷി. പക്ഷെ അത് ചെയ്യുന്നതോ ഒരു ശവശരീരം കൊത്തി കീറി തിന്നുകൊണ്ടിരിക്കുകയാണ് ആ പക്ഷി. എന്നാൽ ഭയങ്കര അതിശയം തോന്നി. സോ ഇതെന്തൊരു വിസ്മയകരമായ കാഴ്ചയാണ് ഈശ്വര, ഏതായാലും ഭഗവാനോട് നാളെ ഇതിനെപ്പറ്റി ചോദിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ കണ്ടത് നകുലനാണ്. നകുലൻ ഇങ്ങനെ പോകെ പോകെ കാണുമ്പോൾ അദ്ദേഹം കുറേ കിണറുകൾ ഇങ്ങനെ ഒരു കൂട്ടായിട്ടിരിക്കുന്നത് കണ്ടു. അദ്ദേഹം നോക്കുമ്പം 5 ചെറിയ ചെറിയ കിണറുകൾ ചുറ്റുമുണ്ട്, നടുക്കൊരു വലിയ കിണറുണ്ട്. ആ 5 കിണറിലും ധാരാളം ജലമുണ്ട്, ജലസുഭിക്ഷതയാണ് ആ 5 കിണറുകളിലും. ആറാമത്തെ നടുക്കിരിക്കുന്ന കിണറിൽ വറ്റി വരണ്ടിരിക്കുന്നു, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അദ്ദേഹത്തിന് ഭയങ്കര അതിശയമായി, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ആ നടുക്കിരിക്കുന്ന കിണറിന് ഒരു തുള്ളി വെള്ളമില്ലാതെ വറ്റി വരണ്ടിരിക്കുന്നു. അദ്ദേഹവും ഭഗവാനോട് ചോദിക്കാം എന്ന് വിചാരിച്ചു. അടുത്ത വന്നാരാ? സഹദേവനാണ്. സഹദേവൻ അങ്ങോട്ട് പോകുമ്പോൾ അതാ ഒരു വലിയ മലയുടെ മേലെ നിന്നൊരു വലിയ പാറക്കൽ ഉരുണ്ട് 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 താഴേക്ക് വരുന്നു. അതിനിടയ്ക്ക് വലിയ മരങ്ങളുണ്ട്, വലിയ വലിയ വേറെ ഉറച്ചു നിൽക്കുന്ന പാറകളുണ്ട്. അതിലൊന്നും ഇത് തട്ടിയിട്ട് നിൽക്കുന്നില്ല. അത് നിൽക്കാതെ താഴേക്ക് ഉരുണ്ട് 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 വന്ന് അവസാനം ഒരു പകുതി ഒരു മുക്കാലും വന്നപ്പോഴേക്കും ഒരു കുഞ്ഞി ചെടിയുണ്ട്. ആ കുഞ്ഞി ചെടിയിൽ അതങ്ങ് തട്ടി നിൽക്കുക. അദ്ദേഹത്തിന് ഭയങ്കര അതിശയം തോന്നി, എന്ത് ദൈവമേ, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നേ? ഏതായാലും ഭഗവാനോട് ചോദിക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചു. അപ്പോൾ പിറ്റേ ദിവസമായി. ഇതേ സമയത്ത് അവരെല്ലാവരും ആ സന്ധിക്കുന്ന സമയത്ത് തന്നെ അവിടെ തന്നെ കൂടി എല്ലാവരും കൂടി ഇരുന്നു. അപ്പോൾ ഭഗവാൻ ആ ചിരിച്ചോട് ചോദിച്ചു, എല്ലാവരും പോയോ, ഇന്നലെ യാത്രയൊക്കെ ചെയ്തോ? അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഭഗവാനെ എനിക്കിതിൻ്റെ ഒരു അർത്ഥം അറിയണമെന്നുണ്ട്. ഞാൻ യാത്ര ചെയ്ത് പോയപ്പോൾ കണ്ടത് 2 തുമ്പിക്കൈയുള്ള ആനയാണ്. അതെന്തൊരു അതിശയമാണ്, എന്താണ് ഇത് അർത്ഥമാക്കുന്നത്? അപ്പം ഭഗവാൻ പറഞ്ഞു, കലികാലത്തിൽ ഭരണം കൈയാളുന്നവർ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർ രണ്ട് സ്വഭാവമാണ്. അവരുടെ മനസ്സിലൊന്നായിരിക്കും, അവർ പുറമേ പറയുന്നത് വേറൊന്നായിരിക്കും. അവർ കപടതയുടെ മൂർത്തിമദ്ഭാവമായിരിക്കും ഭരണം കൈയാളുന്നവർ, അധികാരം കൈയാളുന്നവർ. അതുകൊണ്ട് അവരുടെ മനസ്സിലൊന്നും പ്രവൃത്തിയില്ല. പക്ഷെ അവരെന്താ ചെയ്യുക, രണ്ട് തരത്തിലും ആൾക്കാരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇരിക്കുക. അത് കലികാലത്തിൽ നടക്കുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. അത് ചൂഷണം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവരാണ്, രണ്ട് തരത്തിലും ചൂഷണം. അതുകൊണ്ട് ഏതായാലും നിങ്ങളുടെ രാജഭരണമൊക്കെ കലികാലത്തേക്ക് നീട്ടണ്ട. ഭഗവാൻ അങ്ങനെയും കൂടെ ഒരു ഇത് പറഞ്ഞു. ഓക്കെ, അടുത്തത് പിന്നെ ഭീമനായിരുന്നു. ഭീമൻ പറഞ്ഞു, ഭഗവാൻ എനിക്കും ഇതുണ്ട്, ഒരു അമ്മ പശു അതിൻ്റെ കുഞ്ഞിനെ നക്കി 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 അങ്ങനെ ആളിക്ക്, പക്ഷെ അതിൻ്റെ ദേഹത്തു നിന്നൊക്കെ ചോര കുടുകൂടെ ഒഴുകുന്നു, പക്ഷെ അത് നക്കുന്നത് നിർത്തുന്നില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, കലികാലത്ത് എല്ലാ കുടുംബങ്ങളിലും എല്ലാ മാതാപിതാക്കളും ഇങ്ങനെയാണ്. അവരുടെ മക്കളെ അതിരറ്റ് ലാളിച്ച് അതിരറ്റ് സ്നേഹിച്ച് അവരെ മാംസപിണ്ഡങ്ങളാക്കി മാറ്റുകയാണ് മക്കളെ. ഒരു അച്ഛനും അമ്മയും മക്കൾക്ക് സ്വന്തമായി അവരുടെ ബുദ്ധി വികാസം പ്രാപിക്കണം, അവർ നേരെ ആവണം എന്ന് അമിത ലാളന കൊണ്ട്, അമിതമായി അവരോടുള്ള സ്നേഹവായ്പ കൊണ്ട് ചിന്തിക്കുക പോലുമില്ല കലിയുഗത്തിൽ. ഇങ്ങനെ അവരെ ഒരു സ്വന്തം ഒരു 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 അവരുടേതായ രീതിയിൽ ഒതുക്കിക്കൂട്ടി അവർക്ക് ഒരു പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത പോലെ ആക്കി അവരെ നക്കി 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 ചോര ഒലിക്കുന്നത് പോലെ കണ്ടിട്ട് നക്കൽ നിർത്തുന്നില്ല, നക്കുന്നത് നിർത്തുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഭാവിയില്ലാതെ ആ മാംസപിണ്ഡങ്ങളാക്കി മാറ്റുകയാണ് അവരുടെ കുട്ടികളെ. അതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു. അടുത്തത് പിന്നെ അർജുൻ ചോദിച്ചു, ഭഗവാനെ ഞാൻ കണ്ടതൊരു കൂറ്റൻ പക്ഷിയാണ്, വേദങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് എൻ്റെ ചിറകുകളിൽ, പക്ഷെ അതൊരു ശവശരീരം കൊത്തി കീറി തിന്നുകൊണ്ടിരിക്കുകയാണ് ആസ്വദിച്ച്. ഭഗവാൻ പറഞ്ഞു, ഇതാണ് കലിയുഗത്തിൽ ആത്മീയ നേതാക്കന്മാരുടെ സ്വഭാവം. ഒരു വേദജ്ഞന്മാരാണ്, വേദങ്ങളൊക്കെ ഹൃദയസ്ഥമാണ്, പക്ഷേ അവരത് പുറമേ രാക്ഷസൻ്റെ സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. അവരുടെ ഉള്ളിരിക്കുന്നത് രാക്ഷസീയ സ്വഭാവമായിരിക്കും. അവരുടെ പുറമേ ഭയങ്കര ഞാൻ വലിയ ജ്ഞാനിയാണ്, ഞാൻ വലിയ ഗുരുവാണ്, ഞാൻ വലിയ സമുദായ നേതാവാണ് എന്നൊക്കെ അവർ പറയും. പക്ഷേ അവരുടെ ഉള്ളിരിക്കുന്നതും എല്ലാം ഈ രാക്ഷസ സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഓരോരുത്തരും ആലോചിക്കും, ഈ നേതാവ് എപ്പോഴാണ് മരണപ്പെടുക? ഞങ്ങളുടെ ഒരു സമുദായത്തിനൊരു നേതാവുണ്ട്, അയാൾ മരണപ്പെട്ടാൽ ഞാൻ ഇത്രയൊക്കെ ജ്ഞാനിയായവനാണ്, എനിക്ക് ആ സ്ഥാനം ഇനി നാളെ ലഭിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കും ഈ ഓരോ ജ്ഞാനം അഭിനയിക്കുന്ന, ആത്മീയത അഭിനയിക്കുന്ന ആൾക്കാർക്ക് വരുന്നത്. നാളെ ഇവൻ്റെ സ്വത്തും എനിക്ക് കിട്ടും, നാളെ ഇവൻ്റെ സ്ഥാനവും എനിക്ക് കിട്ടും എന്നുള്ളതാണ്. ഇപ്പം തന്നെ കാണുന്നില്ലേ, എൻ്റെ ഗുരുജി പറയാറുണ്ട്, തൊണ്ടത്തൊഴിലാളികൾ ഓരോരുത്തർ പ്രഭാഷണം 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 നടത്തും, പക്ഷേ ആത്മീയത ഉള്ളിൽ തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല. അതാണ് അവരുടെ സ്വഭാവം, തൊണ്ടത്തൊഴിലാളികളെന്ന് അവരെ പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഓരോ സ്വഭാവം അവർ കാണിക്കും. അതുകൊണ്ടാണ് ചിറകുകൾ മുഴുവൻ വേദം എഴുതിയിട്ടുണ്ട്, വലിയ കൂറ്റൻ പക്ഷിയാണ്, പക്ഷെ അത് രാക്ഷസീയ സ്വഭാവമാണ് കാണിക്കുന്നത്. ശവശരീരം കുത്തിക്കീർത്തിന് അവരും ചൂഷണം ചെയ്യുകയാണ് മറ്റുള്ളവരെ. എങ്ങനെ പണം വിടുങ്ങാം, മറ്റുള്ളവരുടെ നിന്ന് എങ്ങനെ ഞാൻ ധനികനാവാം, സ്വന്തം കാര്യം നിലനിർത്താം, വലുതാക്കാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ നകുലനാണ് ചോദിക്കുന്നത്, ഭഗവാനെ ഞാൻ കണ്ടത് കുറേ കിണറുകളാണ്, ചുറ്റുമുള്ള കിണറിലെല്ലാം ജലസമൃദ്ധിയുണ്ട്, പക്ഷെ നടുക്കിരിക്കുന്ന ഒരു കിണറിൽ ഒരു തുള്ളി വെള്ളമില്ല, വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുന്നു. അപ്പം ഭഗവാൻ പറഞ്ഞു, നകുല, കലിയുഗത്തിൽ എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ്. അവർക്ക് സമ്പത്തും ആഢ്യതയും എല്ലാം കാണിച്ചവർ ധൂർത്തടിക്കും. ഭക്ഷണത്തിന് വേണ്ടി, ഓരോരോ ഉത്സവങ്ങൾക്ക് വേണ്ടി, ഓരോ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി, വിവാഹം പോലുള്ള കാര്യങ്ങളുള്ള ഓരോ ചടങ്ങുകൾക്ക് വേണ്ടി ധാരാളം പൈസ ദുർവ്യയം ചെയ്യും, ചൂഷണം ഇങ്ങനെ അങ്ങ് ധൂർത്തടിക്കും. പക്ഷേ അതിനടുത്ത് ഒരു വിശക്കുന്ന വയറുണ്ടോ, അടുത്ത് ഏതെങ്കിലും ആൾക്കാർ വിശന്ന് മരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കൂട്ടരത് അറിയുക പോലുമില്ല എന്നുള്ളതാണ് ആ കാണിക്കുന്നത്. ചുറ്റും സുഭിക്ഷമാണ്, പക്ഷെ നടുക്കിരിക്കുന്നത് അവർ വറ്റി വരണ്ട് പോകും. ജീവിതമേ വറ്റി വരണ്ട് നരകതുല്യമായി ജീവിക്കുകയാണ്. അവരുടെ വിശപ്പെന്താണെന്നുള്ളത് മറ്റവരറിയുന്നില്ല. അവർ ധൂർത്തടിക്കുകയാണ്. എല്ലാം ഞാൻ വലിയവനാണ്, ഞാൻ സ്വത്തുള്ളവനാണ്, ഞാൻ വലിയ അവകാശമുള്ളവനാണ്, ഇങ്ങനെ കാണിച്ച് അവർ ധൂർത്തടിക്കുമ്പോൾ ഒരു ചാൺ വയറിന് വേണ്ടി വിശക്കുന്ന ഒരു മനുഷ്യനെ, ആ ഒരു സഹജീവിയെ, ആ കുടുംബത്തിൽ തന്നെ ഉള്ളവരായിരിക്കും, സാമ്പത്തികമില്ലാത്ത, അവരെ തിരിഞ്ഞു നോക്കില്ല, അവരെ അവഗണിക്കും എന്നുള്ളതാണ് ആ കാണുന്നതിൻ്റെ ലക്ഷണം. അപ്പം പിന്നെ സഹദേവൻ്റെ കൂടമായി സഹദേവൻ പറഞ്ഞു, ഭഗവാൻ, ഞാൻ കണ്ടത് വലിയ ഒരു പാറക്കല്ല് കുന്നിൻ്റെ മേലേന്ന് ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്നു. വലിയ മരങ്ങളുണ്ട്, വലിയ ഉറച്ചു നിൽക്കുന്ന പാറകളുണ്ട്, അതിലൊന്നും അത് തട്ടി നിൽക്കുന്നില്ല. പക്ഷെ താഴേക്ക് താഴേക്ക് വന്നൊരു കുഞ്ഞു ചെടിയിൽ വന്നപ്പോഴേക്കും അതൊന്ന് തട്ടി നിന്നിരിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ അവൻ പറഞ്ഞു, കലികാലത്ത് ഇത് തന്നെയാണ് നടക്കുന്നത്. താഴോട്ടുരുണ്ട് വീഴുന്ന ആ പാറക്കല്ല് കാണിക്കുന്നത് ധർമ്മം നശിക്കുകയാണ് കലിയുഗത്തിൽ. ധർമ്മം താഴേക്ക് പോവുകയാണ്, മനുഷ്യൻ അധപ്പതിക്കുകയാണ്. അവന് അവൻ്റെ സ്വത്തുണ്ട്, അധികാരമുണ്ട്, പദവിയുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഭയങ്കര സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അവൻ്റെ ഈ അധപ്പതനം തടയാൻ അവനെ രക്ഷിക്കുന്നില്ല. പിന്നെയോ ഒരു ഈശ്വരനാമം എന്നുള്ള ഒരു കുഞ്ഞ് ചെടിയായിരിക്കും അവന് ഒരു രക്ഷ കൊടുക്കുന്നത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും പറയും കലികാലത്തിൽ നമ്മൾ നാമജപമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് നാമമാവാം, ഏത് ഈശ്വരൻ്റെ നാമമാവാം, ഏത് ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ ഏത് ഈശ്വരനാമവും ഒരു പ്രാവശ്യം ജപിച്ചാൽ തന്നെ നമ്മൾക്ക് മോക്ഷപ്രാപ്തി കിട്ടാൻ അത് സഹായിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ വിചാരിക്കണം, നമ്മളെങ്ങനെ നമ്മൾ ധ്യാനിക്കണം, എങ്ങനെയാണ് പറയേണ്ടത്? നിഷ്കാമമായി സർവവും ഭഗവാനെ നിനക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു, നീ അല്ലാതെ വേറെ ആരും എനിക്കില്ല, അവിടുത്തെ ഇച്ഛയാവണേ ഭഗവാനെ എൻ്റെയും ഇച്ഛ എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ടൂളാക്കി, ഒരു ഉപകരണമാക്കി എന്നെ മാറ്റിയാലും ഈ ജീവിതത്തിൽ എന്ന് പറഞ്ഞ് ഈശ്വരനാമം ജപിക്കുന്ന ഒരു വ്യക്തിയെ അധപതനം ഒരിക്കലും ബാധിക്കില്ല. അവന് മോക്ഷമാണ് കിട്ടാനുള്ളത്. ഈ നമ്മുടെ ഒരു മനുഷ്യ ജന്മത്തിൻ്റെ ലക്ഷ്യം തന്നെയും ഈശ്വരപ്രാപ്തിയാണ്. അതിലേക്ക് ഈ നാമജപം കൊണ്ട് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഈ നാമജപം ഇങ്ങനെ മനസ്സിൽ കൂടി പോയാൽ നമുക്ക് യാതൊരു ഭയവും ഈ കലികാലത്ത് വേണ്ട എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നെന്നുള്ളത് ഭഗവാൻ വിശദീകരിച്ചു കൊടുത്തു. അതുകൊണ്ട് എല്ലാവർക്കും ഈ കഥ ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈശ്വരൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നാമസ്മരണ അത് തന്നെ നമ്മൾ നിരന്തരമായി ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you. God bless.